SNDP ഇരിട്ടി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2, MBBS, LSS, USS എന്നിവയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുന്ന വിജയോത്സവം 2024 സംഘടിപ്പിച്ചു. ഇരിട്ടി കല്ലുമുട്ടി ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങ് SNDP യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡോക്ടറാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്ക് അറിവ് പൂർണ്ണമായി എന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കുകയില്ല. അവിടെയാണ് ഇതുപോലുള്ള വേദികളുടെ പ്രാധാന്യം. ഇത്തരം വേദികളിൽ നമ്മൾ എത്തിപ്പെടുകയും അവിടെ ശ്രീനാരായണ ധർമ്മവും ഗുരുവിൻ്റെ സന്ദേശവും ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ എടുത്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾക്കൊക്കെ പകർന്നു കൊടുക്കുന്ന വേദികൾ ഉണ്ടാവുകയും ആ തരത്തിലുള്ള വേദികളിലൂടെ നമുക്ക് നമ്മുടെ ഒരു സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും അറിവും തിരിച്ചറിവും ഉണ്ടാകുവാനുള്ള ഇടയുണ്ടാകുവാനും നമുക്ക് സാധിക്കും. ദൈവചിന്തയോടുകൂടി, ഈശ്വര ചിന്തയോടുകൂടി, ധർമ്മത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുവാൻ നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന ഇത് ഒരു മൂശയിൽ വാർത്തെടുക്കുന്ന രീതി ഈ പ്രായത്തിൽ നമ്മുടെ എല്ലാ മക്കൾക്കും ഉണ്ട് എന്ന് രക്ഷിതാക്കളും ചിന്തിക്കണം, മക്കളും ചിന്തിക്കണം. കാരണം ഈ മൂശ വാർക്കുന്ന സമയത്ത് ഏത് രീതിയിലുള്ള രൂപമാണ് അതിന് വേണ്ടത് എന്ന് വെച്ചാൽ ആ രൂപം കൊടുക്കുവാൻ ആ മൂശാരിക്ക് സാധിക്കുന്നു. ആരാണോ ആ പ്രവൃത്തി ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് സാധിക്കുന്നു. അതുതന്നെയാണ് വിദ്യാഭ്യാസപരമായി ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, വിദ്യാഭ്യാസപരമായ അറിവ് കൊടുക്കുമ്പോൾ ആ കുട്ടികളെ ഒന്ന് വാർത്തെടുക്കുന്ന രീതി, അവരുടെ സ്വഭാവമായിക്കൊള്ളട്ടെ, അവരുടെ ആ സംസ്കാരമായിക്കൊള്ളട്ടെ, അവരുടെ അറിവായിക്കൊള്ളട്ടെ, അതൊക്കെ വാർത്തെടുക്കുന്ന ഒരു രീതി ഉണ്ടാക്കാൻ, എങ്ങനെ വേണമെന്നുണ്ടാക്കാൻ ഒക്കെ നമ്മുടെ രക്ഷിതാക്കൾക്ക് കഴിയുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം സ്കൂളിലുള്ള അധ്യാപകമാരും ഒക്കെ അതിൽ വലിയ കാര്യങ്ങൾക്ക് അവർക്ക് ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നതാണ്.
യൂണിയൻ പ്രസിഡന്റ് കെ.വി. അജി അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി.എൻ. ബാബു വിജയോത്സവ സന്ദേശവും SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി എം.ആർ. ഷാജി മുഖ്യപ്രഭാഷണവും നടത്തി. ലൈഫ് കോച്ച് അജേഷ് ചന്ദ്രൻ രക്ഷാകർതൃത്വം എങ്ങനെ ഫലപ്രദമാക്കാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
Thalassery SNDP union president Jithesh Vijayan, union vice president K K Soman, Payam panchayat member P P Kunjunju, പ്രമുഖ പ്രഭാഷകൻ M Jayachandra Warrier, director K M Rajan, Padiyoor Sreenarayana UP school പ്രധാനാധ്യാപിക P G Sindhu, youth movement സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനൂപ് പനയ്ക്കൽ, വനിതാ സംഘം president Chandramathi teacher, secretary Radhamani Gopi, youth movement union president U S Abhilash, വനിതാ സംഘം ഭാരവാഹികളായ വത്സല ധനേന്ദ്രൻ, ലതാ രാജേന്ദ്രൻ, SNDP union ഭാരവാഹികളായ എ എം കൃഷ്ണൻകുട്ടി, പി ജി രാമകൃഷ്ണൻ, മുൻ യൂണിയൻ പ്രസിഡന്റ് എ എൻ സുകുമാരൻ master എന്നിവർ സംസാരിച്ചു. 260 ഉന്നത വിജയികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.